ഡേയ്.
ആ, എന്താ?
ഡേയ്, ആ ടവലിങ്ങെടുത്തേ, കുളിക്കട്ടെ.
ആ കൊള്ളാം, ഫോൺ എടുക്കാൻ മറന്നില്ലല്ലേ കുളിക്കാൻ പോയിട്ട്.
ആ, ഇങ്ങോട്ട് എടുക്ക്.
ഹലോ ഉമ്മ. ആ ഞാനാണ്. ഇന്നല്ലേ ഹോസ്പിറ്റലിൽ പോകാനുള്ളത്? ആ, ഇക്കാക്ക് വരാൻ സമയമില്ലല്ലേ ഇക്ക ചെയ്യേ? അപ്പം ഞാൻ വരാം. ആ ആ ഓ, ഇന്ന് മോക്ക് ക്ലാസ് ഇല്ല. ആ ആ ഇക്ക ഇപ്പൊ പുറത്തോട്ട് പോയേക്കണ്, ഇപ്പൊ വരും. അപ്പം ഞാൻ ഇക്കായെ ഏൽപ്പിച്ചിട്ട് ഞാൻ വരാം. ഓ ഓ ശരി. ആ ഓക്കെ.
ഉമ്മേ, എനിക്കാണ് ക്ലാസ് ഫസ്റ്റ്.
ആഹാ, എല്ലാത്തിനും എ ഗ്രേഡ് ഉണ്ടല്ലേ?
ഓ, ഉമ്മയല്ലേ പറഞ്ഞ എ ഗ്രേഡ് എല്ലാത്തിനും വാങ്ങിക്കുകയാണെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് തരാന്ന്.
ആ മിടുക്കി. ഉം. ഉം. ഷോ, ഉമ്മി അക്കാര്യം മറന്നുപോയല്ലോ. ഇന്ന് ഉമ്മയ്ക്ക് ഉമ്മാരെ ഉമ്മാമ്മയും കൂടെ ഹോസ്പിറ്റൽ വരെ പോണം. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, വാപ്പ ഇന്ന് നേരത്തെ വരുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അമ്മക്ക് വാപ്പയെടുത്ത് പറയാം.
ഓ.
ഓർത്ത് വെച്ചേക്കണേ.
ഉമ്മേ, വാപ്പിയാണ്. വാപ്പി, എനിക്കിന്ന് ക്ലാസ് ഫസ്റ്റ് ഉണ്ട്.
ആ ആ ആ.
അതെങ്ങനാ ആ ചെവിയിലാണ്ട ഒരു കുന്ത്രാണ്ടം വെച്ചേക്കണ അത് വെച്ച് ഇനി വഴി കൂടി പോയാ വണ്ടി തട്ടിയാ പോലെ ആ മനുഷ്യൻ അറിയൂല. മക്കളെ വിഷമിക്കണ്ട, വാ.
ഡേയ്, ചായ എടുത്തേ.
ആ ആ ഞാൻ എടുക്കണേ, ഇപ്പൊ കൊണ്ടുവരാം. ഇക്കാ ദാ ചായ. ഇക്കാ ദാ ചായ. ഓ ഇക്കാ ദാ ചായ.
ആ.
ഏത് സമയം ഇതിനകത്താണല്ലേ ഇക്ക? ഒന്ന് അത് താഴെങ്കിലും പോയി പെടലെ ഉളുത്തോ ഉളുക്കും. ഇതൊന്ന് പറയുന്ന അവസാനം എനിക്കിങ്ങനെ കൂനി നടക്കാം കൊറേ നാള് കഴിയുമ്പോ. പിന്നെ
ആ.
ഞാൻ ഇക്ക
എന്തരി?
എന്തോന്ന്?
പിന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോണം ഉമ്മായെ കൊണ്ട്. ഞാൻ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു, ഓർമ്മയുണ്ടാവോ?
ആ, നീ പോ. പോയിട്ടോ പോയിട്ടോ.
കൊച്ചിനെ നോക്കണേ, ഇത് തനിച്ചാണ് ഇവിടെ, ആരുമില്ല വേറെ നോക്കാൻ.
വാ വാ വാ, പോയിട്ടോ.
മോളെ, ഉമ്മച്ചി പോയിട്ട് വരാമേ, സൂക്ഷിച്ചിരിക്കണം കേട്ടാ. അപ്പൊ ഇക്കാ ഞാൻ ഇറങ്ങണേ. എവിടെ കേക്കാൻ, ഞാൻ ഇറങ്ങണേ.
ആ, പോയിട്ടോ പോയിട്ടോ.
ഓ, കൊച്ചിനെ നോക്കുവെന്തോ. മക്കളെ, ഉമ്മ പോയിട്ട് വരാം കേട്ടാ, സൂക്ഷിച്ചിരിക്കണേ കേട്ടാ. ആ, ഇരുന്ന് പഠിച്ചു, ഉമ്മ പെട്ടെന്ന് വരാമേ. മക്കളെ, ബാപ്പി ആ മൊബൈലിന്റെ അകത്തായിരിക്കും ഏത് സമയം. പരിസരബോധം ഇല്ലാത്ത മനുഷ്യനാണേ. മക്കളെ സൂക്ഷിച്ചാണേ, കഥ കടച്ചേക്കേ. ഉമ്മ പോയിട്ട് വരാം.
ഓ, ബോറടിക്കണല്ല. എന്തായാലും വാപ്പയെ വിളിച്ചുകൊണ്ട് പോയി എങ്ങനെയെങ്കിലും സൈക്കിൾ വാങ്ങിക്കാം. വാപ്പേ, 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 സൈക്കിൾ വാങ്ങിക്കാം.
ആ. എന്തേര്? അങ്ങോട്ടേക്ക്.
വാപ്പേ, എനിക്ക് സൈക്കിൾ വാങ്ങിക്കാനുണ്ടോ? വാപ്പേ,
വേടിയാ വേടിയാ.
സൈക്കിൾ വാങ്ങിക്കാൻ വാ.
ഞങ്ങൾ മാറിയില്ല അങ്ങോട്ട്.
ആ.
പോയാ. ആ, ശരി.
പക്ഷേ ഈ മനുഷ്യ തുറക്കണില്ലല്ലോ. മോളെന്തേ? ഏയ് ഇക്കാ, തുറക്കൊന്ന്.
ആ.
മോളെവിടെ? ഓ, ഇതെന്തോന്ന് മനുഷ്യൻ. മോളാ? എന്റെ പടച്ചോനെ, കൊച്ച്. എന്റെ മനുഷ്യ, മനുഷ്യ, ഇത് കണ്ടാ?
എന്ത്?
മോളെ,
ഉം.
എന്താ പറ്റി കൊച്ചിന്? ആ, എങ്ങനെ അറിയാ?
അവള് ഇവിടെ നിന്ന് കളിക്കല്ലായിരുന്നു അവള്.
മോളെ, മോളെ, കണ്ണു തുറക്ക്, കണ്ണു തുറക്കേ. ആ, എന്തു പറ്റിയാ? ഏ? ആ, വീണ്ടും എടുത്തല്ല തോണ്ടാനായിട്ട്. എന്നിട്ടും ആ മനുഷ്യൻ പഠിക്കൂല, തോണ്ടിക്കൊണ്ടിരി വീണ്ടും. ആര് ചത്താലെന്ത്, ആര് ജീവിച്ചാലെന്ത്. മക്കളെ എണീര്.
ഞാൻ
എന്താണ് എടുക്കാൻ?
ഫോൺ ഇങ്ങോട്ട്.
നിങ്ങൾക്ക് ഫോൺ വേണോ?
മോള് ഞാനും വേണോ?
അവക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഫോൺ കണ്ടെടുക്ക്.
എന്താണ് കുഴപ്പം വന്നിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചനാ?
അവൾക്ക് പറ്റിയില്ലല്ലേ ഒന്നും, ഇഞ്ഞിട്ട് നോക്കട്ടെ.
ആർക്കില്ലാതായി പോയനാ? ഇനി ഇത് കാണൂല. ഒന്നുകിൽ നിങ്ങൾക്ക് ഇത് വേണം, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും വേണം. ഇതിൽ ഏത് വേണമെന്ന് ഇപ്പൊ തീരുമാനിക്കണം. ആര് ചത്താലെന്ത്, ആര് ജീവിച്ചാലെന്ത്, നിങ്ങൾക്ക് ഫോണ് മതിയല്ല. ഞാനും മോള് പോവേണ്. ഇനി നിങ്ങളോടൊപ്പം ജീവിക്കണ്ട. ആരെങ്കിലും വന്ന് കൊന്നിട്ടാ പോലും നിങ്ങൾ അറിയൂല. എനിക്ക് മതിയായി ഈ ജീവിതം. വാ മോളെ, നമുക്ക് പോവാം. ഇനി മക്കൾക്ക് ഉമ്മി മതി, വാപ്പ വേണ്ട.
നില്ല് നില്ല്, എവിടെ പോണ? നില്ല്, പോട്ടെ, എന്ത് ക്ഷമിക്ക്, അറിയാതെ പറ്റിപ്പോയല്ലേ.
എന്തോ പഠിച്ചവന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് കൊച്ചിനെ ഒന്നും പറ്റാത്തത്.
ആ ഒന്നുമില്ല ഒന്നുമില്ല, ഇനി ആ ഫോണൊന്നും നോക്കൂല. ശരി പോട്ട്, വാ.
ഇനി നമ്മളെ
സൈക്കിൾ ഓടിക്കാൻ പോണേ. എല്ലാത്തിനും A+ മേടിച്ചോണ്ട് സൈക്കിൾ മേടിച്ചു തരും. ഓക്കെ.
ഫോണില്ലെങ്കിൽ എന്റെ വാപ്പി സൂപ്പറാ.